Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കളക്ഷൻസിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. കോംബോ കളക്ഷൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ വരുന്ന ഫസ്റ്റ് വെറൈറ്റീസിൽ വരുന്നതെന്ന് പറയുന്നത് ഫ്രീ പ്ലാന്റ്സ് ആണ് ആദ്യം കാണിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം വരുന്നതാണ് അതിൻ്റെ കോംബോ. യെസ്റ്റർഡേ ടുഡേ ആണ് നമ്മൾ അസേലിയ പ്ലാന്റിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ടാണ് കൊടുക്കുന്നത്. മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസാണ് നമ്മളെ അസേലിയ ചെടികളുടെ വെറൈറ്റീസിൽ വരുന്നത് കേട്ടോ. നാല് വെറൈറ്റീസ് കളേഴ്സിന് മുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് യെസ്റ്റർഡേ ടുഡേ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അസേലിയ ചെടിയുടെ സൈസ് ഈ കാണിച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വെയിലുള്ള സ്ഥലങ്ങളിലൊക്കെ വെക്കാൻ പറ്റിയൊരു ചെടിയാണ്. മൂന്നോ രണ്ടോ ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലെമൺ വൈൻ ആണ്, ഫ്രീ പ്ലാന്റ്സിൽ വരുന്നതാണ്. ഇതിൻ്റെ കൂടെ വരുന്ന കോംബോ എന്ന് പറയുന്നത് ഹൈഡ്രാഞ്ച ആണ്. ഹൈഡ്രാഞ്ചയുടെ ഹൈബ്രിഡിൻ്റെ അഞ്ച് വെറൈറ്റീസ് ആയിട്ടുള്ള കളക്ഷൻസിൻ്റെ കൂടെ വരുന്ന ഫ്രീ പ്ലാന്റ്സ് എന്ന് പറയുന്നത് ലെമൺ വൈൻ ആണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഈ ഒരു അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഹൈഡ്രാഞ്ച ചെടിയിൽ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് അതായത് പ്ലാന്റിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഹൈഡ്രാഞ്ചിയുടെ സൈസ് എന്ന് പറയുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ്. അതിൻ്റെ കൂടെ വരുന്ന കോമ്പോൻ്റെ കൂടെ വരുന്ന ഫ്രീ പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ പെട്രിയുടെ ബ്ലൂ കളറാണ് കേട്ടോ. മുന്നൂറ് രൂപയ്ക്ക് പന്ത്രണ്ട് വെറൈറ്റീസ് ആണ് ഫിറ്റോണിയ കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഗാർലിക് വൈനാണ്. ഈ ഗാർലിക് വൈനിൻ്റെ കൂടെ വരുന്ന കോംബോ എന്ന് പറയുന്നത് ബാൾസത്തിൻ്റെ പത്ത് വെറൈറ്റീസ് ആണ്. ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ ബാൾസം കോംബോൻ്റെ കൂടെയാണ് നമ്മൾ ഗാർലിക് വൈൻ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് കൊടുക്കുന്നത്. നമ്മൾ ആദ്യം ഫ്രീ പ്ലാന്റ്സ് കാണിച്ചതിന് ശേഷമാണ് ഇന്ന് കോംബോ എടുക്കുന്നതിന് കൂടെയാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ആഫ്രിക്കൻ വയലറ്റിൻ്റെ കൂടെ വരുന്ന പ്ലാന്റിൻ്റെ ഫ്രീ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രാഞ്ചിയുടെ ബ്ലൂ കളറാണ് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപേൻ്റെ കോംബോ എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് ഹൈഡ്രാഞ്ചിയാണ്. ആ സോറി അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാവുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ആ പ്ലാന്റിൻ്റെ കൂടെ വരുന്ന തുടക്കത്തിൽ കാണിച്ചിരിക്കുന്ന ഫ്രീ പ്ലാന്റ്സ് ഏതാണോ ആ ഒരു പ്ലാന്റ്സോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്യാറ്റസിൻ്റെ ഫ്രീ പ്ലാന്റ് ആണ് കേട്ടോ വരുന്നത്. പെട്രിയുടെ ബ്ലൂ കളറാണ് ക്യാറ്റസിൻ്റെ ഫ്രീ പ്ലാന്റ്സിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നത്. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മുടെ ക്യാറ്റസിൻ്റെ കോംബോ കളക്ഷൻസ് വരുന്നത് കേട്ടോ. ആറ് വെറൈറ്റീസാണ് നമ്മൾ ക്യാറ്റസ് കൊടുക്കുന്നത്. ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റിയൊരു പ്ലാന്റും കൂടിയാണ് നമ്മൾ ക്രിസ്മസ് ക്യാറ്റസ് എന്ന് പറയുന്ന ഈ ഒരു ചെടി കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിന് ആവശ്യക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ സ്ക്രീൻഷോട്ട് എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ നിങ്ങൾ ഏത് കോംബോ ആണോ എടുക്കുന്നത് ആ കോമ്പോൻ്റെ കൂടെ വരുന്ന ഫ്രീ പ്ലാന്റ്സ് ഏതാണോ അതിൻ്റെയും സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഓർക്കിഡ് റോസ് ആണ്. കോംബോ അല്ല കേട്ടോ, സിംഗിൾ പ്ലാന്റ് ആണ് വരുന്നത്. ഓർക്കിഡ് റോസിൻ്റെ നൂറ്റിപ്പത്ത് രൂപേൻ്റെ പിങ്ക് കളറിൽ വരുന്ന പ്ലാന്റ് ആണ്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് കമേലിയാണ്. കമേലിൻ്റെ ഫ്രീ പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഹൈഡ്രാഞ്ചിയുടെ പിങ്ക് കളറാണ് കേട്ടോ വരുന്നത്. കമേലിയയുടെ നാല് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത്. നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള കമേലിയ പ്ലാന്റ് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ വരുന്ന ഹൈഡ്രാഞ്ചിയുടെ ഹൈബ്രിഡ് വെറൈറ്റീസിൽ വരുന്ന കളേഴ്സ് എന്ന് പറയുന്നത് പിങ്ക് കളറാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഹൈഡ്രാഞ്ചിയുടെ പിങ്ക് കളറാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പ്ലാന്റ് സൈസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കമേലിയ എന്ന് പറയുന്ന ചെടി അത്യാവശ്യം വലിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് അയച്ചു തരിക. അടുത്തതെന്ന് പറഞ്ഞാൽ ബാൾസം പ്ലാന്റ് ആണ്. രണ്ട് വെറൈറ്റീസ് ആണ് നമ്മൾ ജെറേനിയം പ്ലാന്റ്സിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിരിക്കുന്നത്. ബാൾസത്തിന് രണ്ട് വെറൈറ്റീസ് ആണ് കേട്ടോ. ബാൾസം എന്ന് പറയുമ്പോൾ നമ്മുടെ ചൈനീസ് ബാൾസം ആണ് കേട്ടോ വരുന്നത്. ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്, ബാൾസം ചൈനീസ് ബാൾസം ഒന്ന് തന്നെയാണോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടും ഒന്ന് തന്നെയാണ് കേട്ടോ. ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ് വരുന്നത്. അപ്പോൾ ആ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മൾ ജെറേനിയം പ്ലാന്റ്സിൻ്റെ അഞ്ച് വെറൈറ്റീസ് കളേഴ്സ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ആ ഒരു കളേഴ്സാണ് നമ്മൾ അയക്കുന്നത്. പ്ലാന്റ് സൈസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജെറേനിയം പ്ലാന്റ്സ് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ വരുന്ന രണ്ട് പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ബാൾസത്തിൻ്റെ രണ്ട് വെറൈറ്റീസാണ് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ രണ്ട് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് ഗ്ലോറ്റ്സിനെ കോമ്പൗണ്ട് കൂടെയാണ് കേട്ടോ കൊടുക്കുന്ന. രണ്ട് വെറൈറ്റീസാണ്, പിങ്കും വൈറ്റും പിങ്കും ആണ് നമ്മൾ ക്രിസ്മസ് കാറ്റസിൻ്റെ രണ്ട് വെറൈറ്റീസ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത്. ഗ്ലോറ്റ്സിനിയൻ്റെ ഈ ഒരു കോമ്പൗണ്ട് കൂടെയാണ് വെച്ചിട്ടുള്ളത്. മുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവർ ഓർഡർ ചെയ്യുക. നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് കെയർ ചെയ്യുന്ന പോലെ തന്നെ കെയർ ചെയ്യേണ്ട ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ഗ്ലോറ്റ്സിനിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്സ് കേട്ടോ. പ്ലാന്റ് സൈസ് കാണിച്ചിട്ടുണ്ട്. പോട്ടിൽ വരുന്ന പ്ലാന്റാണ്. ചിലതിലൊക്കെ ഫ്ലവറോട് കൂടി തന്നെ കളക്ട് ചെയ്യാം, ചിലതിലൊക്കെ മുട്ടോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. മെലസ്റ്റോമിൻ്റെ വൈറ്റ് ആണ് ഇതിന് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിരിക്കുന്നത്. ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ കോംബോ അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അഞ്ച് വെറൈറ്റീസിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഒരുപാട് പൂക്കൾ വരുന്നൊരു ചെടിയും കൂടിയാണ്. ക്രീപ്പർ പ്ലാന്റ്സ് പോലെ പോകുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഈ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റ്സ് എന്ന് പറയുന്ന ഈ ഒരു ചെടി. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഒരുപാട് വെറൈറ്റീസ് കളേഴ്സ് നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഈ ഒരു കോംബോ കളക്ഷൻസിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ടോട്ടൽ നമ്മൾ അതിൽ എട്ട് വെറൈറ്റീസ് ഉണ്ട്. അതിൽ അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റ് സൈസ് കൊടുത്തിട്ടുണ്ട്. ഓരോ പ്ലാന്റ് ഓരോ സൈസിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹോയയാണ്. മുന്നൂറ്റി നാൽപ്പത് രൂപേൻ്റെ ഹോയ എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ കൊടുക്കുന്ന ഫ്രീ പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ലേഡി യെല്ലോ കളറാണ് കൊടുക്കുന്നത് കേട്ടോ. യെല്ലോവും പിന്നെ റെഡും കൂടി കൂടിയിട്ടുള്ളൊരു കളേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്. രണ്ട് വെറൈറ്റീസ് കളേഴ്സ് അതിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹോയേൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഒരുപാട് ദിവസത്തിന് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കളക്ഷൻസിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുമുണ്ട്. ആ ഒരു ഫ്രീ പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ കോംബോ എടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.